എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ ദിവസമാണ് താരനിബിഡമായ ചടങ്ങിൽ വെച്ച് നടിയും താരപുത്രിയുമായ വരലക്ഷ്മി ശരത് കുമാറും കാമുകൻ നിക്കോളായ് സച്ദേവും വിവാഹിതരായത്. നിക്കോളായ് വിവാഹമോചിതനും ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിയുടെ അച്ഛനുമാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാം കെട്ടുകാരന് മകളെ ശരത് കുമാർ എങ്ങനെ വിവാഹം ചെയ്തു നൽകുന്നുവെന്നോർത്ത് ആരാധകർ ആശ്ചര്യപ്പെട്ടിരുന്നു. എന്നാൽ നിക്കോളായുടെ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടാതെ മകളുടെ സന്തോഷത്തിനൊപ്പം നിൽക്കുക എന്നതാണ് ശരത് കുമാർ ചെയ്തത്. എന്നാൽ നിക്കോളായിയുടെ കോടിക്കണക്കിന് സ്വത്താണ് ശരത് കുമാറിനെ ആകർഷിച്ചതെന്നും ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. കാരണം എണ്ണൂറ്റി അൻപത് കോടിയോളം ആസ്തിയുണ്ട് നിക്കോളായിക്ക്. മുംബൈയിൽ ആർട്ട് ഗാലറിയുടെ ഉടമയായ നിക്കോളായിക്ക് മാസത്തിൽ കുറച്ച് പെയിന്റിങ്ങുകൾ വിറ്റാൽ തന്നെ കസേരയിൽ കാൽ നീട്ടിയിരുന്ന ജീവിതം ആസ്വദിക്കാനാവും. അത്രത്തോളമാണ് സമ്പാദ്യം. മാത്രമല്ല, ഈ വിവാഹത്തിന് ക്ഷണക്കത്ത് മുതൽ തായ്ലൻഡിലെ കല്യാണം, റിസപ്ഷൻ എന്നിവയുടെ എല്ലാം ചിലവുകൾ വഹിച്ചത് നിക്കോളായിയാണ്. ഇതുപോലെ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരലക്ഷ്മിക്ക് വേണ്ടി നിക്കോളായി സ്വർണ്ണ ചെരുപ്പുകൾ വാങ്ങിയതായി റിപ്പോർട്ട് പ്രചരിച്ചിരുന്നു. അതേസമയം രാഷ്ട്രീയ നേതാക്കളും സിനിമാ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് വരലക്ഷ്മിയുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത്. തൃഷ, രജനീകാന്ത്, കിച്ച സുദീപ്, നന്ദമൂരി ബാലകൃഷ്ണ, എം കെ സ്റ്റാലിൻ, പ്രഭുദേവ, സുഹാസിനി മണിരത്നം, രമ്യ കൃഷ്ണ, നടൻ സുരേഷ് ഗോപി എന്നിവരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പത്ത് വർഷത്തിലേറെയായി ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. അടുത്തിടെയാണ് പ്രണയത്തിലായത്.